മംഗലംഡാം വക്കാലയിൽ പൂളമരം ഭീഷണിയായി. വൈദ്യുതിക്കാലുകളും വാഹനങ്ങളും വീഴാൻ സാധ്യത.
മംഗലം ഡാമിനടുത്ത വക്കാലിയിലാണ് സംഭവം. വർഷങ്ങൾ പഴക്കമുള്ള മരമാണ് ഭീഷണിയായി നിൽക്കുന്നത്. കനത്ത മഴയിൽ പരിസരത്ത് മരങ്ങൾ വീഴുന്നത് കാരണം ജനം ഭീതിയിലാണ്.
പൂളമരമാണ്. ഈ പൂളമരം ഒരുപാട് വർഷങ്ങളായി നമുക്ക് അപകട ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. ഇതൊന്ന് നീക്കം ചെയ്തുകൊണ്ട് കിട്ടിയാൽ വളരെ ഉപകാരമായിരിക്കും.
നിലവിൽ നമ്മുടെ ഈ പൂള അൻപത് അൻപത്തഞ്ച് വർഷമായി ഇത് വെച്ച് പിടിപ്പിച്ചിട്ട്. ഇവിടെ പി ഡബ്ല്യു ഡിയിലൊക്കെ സ്ഥലമില്ലാത്ത ആൾക്കാർ പെര വെച്ച് താമസിക്കുമ്പോൾ ഉള്ള സമയത്ത് വെച്ച് വെച്ച് പിടിപ്പിച്ചതാണ്. ഈ പൂള ഇപ്പോൾ മറിയുകയാണെങ്കിൽ ശരാശരി ഒരു പത്ത് ഇലക്ട്രിക് പോസ്റ്റ് മറിയുകയും നിലവിൽ ഈ റോട്ടിൽ കൂടെ ഒരു രണ്ട് മൂന്ന് ദിവസം ബ്ലോക്ക് സംഭവിക്കുന്ന രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് ഈ പൂള ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തി ലേലം ചെയ്തത് ഒഴിവാക്കി മുറിച്ച് തന്നാൽ നമ്മുടെ ഈ പ്രദേശത്തെ നാട്ടുകാർക്ക് വളരെ സൗകര്യപ്രദമായിട്ട് പോകാൻ കഴിയും എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളുടെ അഭിപ്രായം.
നിരവധി വാഹനങ്ങളാണ് ഇതുവഴി നിത്യേന കടന്നുപോകുന്നത്. ഏകദേശം അൻപത് വർഷം പഴക്കമുള്ളതാണ് മരം.
ദാ ഈ ഈ കാ ഒരിക്കൽ കാറ്റ് വീശി എൻ്റെ മുറ്റത്താണ് വന്നിട്ട് ഈ കൊമ്പ് കണ്ടത്, ആ മുണ്ടൻ കൊമ്പ് അങ്ങനെ വന്ന് എൻ്റെ മുറ്റത്താണ് ഇത് അത്ര ഉള്ളത് വീണത്. ഞാൻ പെര കയറ്റിയ സമയമാണ്, ഞാൻ അങ്ങനെ പോകേണ്ടതായിരുന്നു അത്. ഏ അപ്പോൾ ഇതെപ്പോഴും അതേപോലെ ഈ ഈ കാറ്റ് വരുമ്പോൾ എൻ്റെ മുറ്റത്തേക്ക് വരുന്നതാണ്. എനിക്ക് പേടിയാണ്, ഞാൻ തനിയാണ് ഇരിക്കുന്നത്, എനിക്കൊരു പേടിയില്ല. ഏ എനിക്ക് പറയാനും കൊടുക്കാനും ആളില്ല, ചോദിക്കാനും ആളില്ല. അപ്പോൾ എനിക്ക് ഇത് മുറിച്ച് കിട്ടണം എന്നാണ് അഭിപ്രായം.